നമസ്കാരം. ശബരിമല തീർത്ഥാടക സംഘത്തിലെ 9 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച അയ്യപ്പ ഭക്തൻ അറസ്റ്റിൽ. malappuram പാങ്ങ് സ്വദേശി സുബ്രഹ്മണ്യനാണ് അറസ്റ്റിലായത്. ചൈൽഡ് ലൈനിൽ നിന്ന് ലഭിച്ച പരാതിയിലാണ് കൊളത്തൂർ പോലീസ് പ്രതിയെ arrest ചെയ്തത്. ഇക്കഴിഞ്ഞ 23-ന് ശബരിമല സന്നിധാനത്ത് വെച്ചാണ് പീഡനശ്രമം ഉണ്ടായത്. ശബരിമല തീർത്ഥാടനത്തിനെത്തിയ 9 വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ 62-കാരനായ വൃദ്ധനെ കൊളത്തൂർ പോലീസ് arrest ചെയ്തു. പാങ്ങ് സൗത്ത് സ്വദേശി നെല്ലാട്ട് വീട്ടിൽ സുബ്രഹ്മണ്യനെയാണ് arrest ചെയ്തിരിക്കുന്നത്. കുട്ടിയും രക്ഷിതാക്കളും ചൈൽഡ് ലൈനിൽ നൽകിയ പരാതിയിലാണ് arrest. 9കാരി ഉൾപ്പെട്ട അയ്യപ്പ സംഘത്തിലാണ് പ്രതിയായ സുബ്രഹ്മണ്യനും ഉണ്ടായിരുന്നത്. സന്നിധാനത്ത് നടപ്പന്തലിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്ത് വെച്ച് കുട്ടിയുടെ അച്ഛൻ ശുചിമുറിയിൽ പോകാനായി കുട്ടിയെ തങ്ങളുടെ തന്നെ കൂട്ടത്തിലുള്ള സുബ്രഹ്മണ്യനെ ഏൽപ്പിച്ചു പോയതായിരുന്നു. ഈ സമയം ഇയാൾ കുട്ടിയോട് ലൈംഗിക ചേഷ്ടകളോടെ പെരുമാറുകയും ലൈംഗിക അതിക്രമം നടത്തുകയുമായിരുന്നു. തീർത്ഥാടനം കഴിഞ്ഞെത്തിയ ശേഷമാണ് കുട്ടി രക്ഷിതാക്കളോട് തനിക്കുണ്ടായ അനുഭവം പറഞ്ഞത്. തുടർന്ന് ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയുമായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈനിന്റെ റിപ്പോർട്ട് പ്രകാരം കൊളത്തൂർ പോലീസ് പ്രതിയെ arrest ചെയ്യുകയും ചെയ്തു.